bigboss ഹൗസിലെ ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ പോയ അർജുനും അതുപോലെ തന്നെ നിഷാനയ്ക്കും bigboss നൽകിയ പണി എട്ടിന്റെ പണിയാണ്. എല്ലാവരുടെയും ഡ്രസ്സ് തേച്ച് കൊടുക്കുക എന്നതാണ് അവരുടെ ഡ്യൂട്ടി. ഡ്യൂട്ടി സമയത്ത് അർജുനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ശ്രീതുവാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീതു അർജുനെ നോക്കിക്കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ അർജുനെ ഗൗണാണ് കൊടുത്തത് തയ്ക്കാനായിട്ട്, തേക്കാനായിട്ട്. അപ്പോൾ ഗൗൺ കിട്ടിയ അർജുൻ തേക്കാൻ തുടങ്ങി, പക്ഷേ കത്തിപ്പോയി. കാരണം കോട്ടൺ തുണിയിൽ തേക്കുന്ന അതേ ചൂടിലിട്ടിട്ടാണ് അത് തേച്ചത്. അപ്പോൾ കത്തിപ്പോയി. അപ്പോൾ അർജുനെ വേണ്ടിയിട്ട് മുന്നിൽ കാത്തിരിക്കുന്നത് ശ്രീതുവാണ്. ഒരു പ്രേമം മുട്ടിട്ട് തുടങ്ങി എന്നൊരു ഡൗട്ട് വരെയുണ്ട്. സംഭവം ഗൗണ് അങ്ങനെ കത്തിപ്പോയി, കത്തി. അപ്പോൾ സിജു അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, എടാ കുറച്ച് തുപ്പലം വെച്ച് തേച്ചാൽ മതിയെന്ന്. അതേപോലെ തന്നെ അർജുൻ തുപ്പലം വെച്ച് തേക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഇവിടുന്ന് കിട്ടുന്ന പേയ്മെൻറ്റ് വെച്ചിട്ട് ഞാൻ നിനക്ക് ആദ്യം ഒരു ഗൗൺ വാങ്ങി തരാമെന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എന്റെ അമ്മ ആദ്യമായി വാങ്ങിത്തന്ന ഡ്രസ്സാണ്, അതാടാ നീ കത്തിച്ചതെന്ന് പറയുന്നുണ്ട്. എന്തായാലും സിജോയും അർജുനും ശ്രീതും ഭയങ്കര ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഇപ്പോൾ ശ്രീതു കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അർജുന്റെ കൂടെ. എന്തായാലും ഈ കോംബോ പുറത്ത് ഒരു ഇതായിട്ടുണ്ട്. എന്തായാലും ഇത് പ്രേമം മുട്ടിട്ട് തുടങ്ങിയോ എന്ന് വരെ സംശയിച്ചു പോകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.